ഇപ്പൊ KK Shailaja ടീച്ചറെയാണ് വടകരയിലേക്ക് LDF സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നത്. അതിന് പിറകിൽ വേറെ ഈ വടകര പിടിക്കുക എന്നത് മാത്രമാണോ ലക്ഷ്യം? വേറെ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവുമോ ശൈലജ ടീച്ചറെ തന്നെ കൊണ്ടുവന്നതിന്റെ പിന്നിൽ?
അല്ല, തീർച്ചയായിട്ടും ഉണ്ടല്ലോ. വളരെ വ്യക്തമായ രാഷ്ട്രീയം അതിനകത്തുണ്ട്. വടകര ആര് വന്നാലും പിടിക്കാൻ സാധിക്കില്ല എന്നുള്ളത് പിണറായി വിജയന് വളരെ നന്നായിട്ട് അറിയാം. വടകര ചന്ദ്രശേഖരന്റെ മണ്ണാണ്. ചന്ദ്രശേഖരന്റെ മണ്ണിൽ ഇടതുപക്ഷം ഇനി ജയിച്ചു വരിക എന്ന് പറയുന്നത് അസാധ്യമാണ്. അല്ലെങ്കിൽ പാർട്ടി ഇതിൻ്റെ ഇത് വ്യക്തമായ നിലപാട് പറയണം. അല്ലാത്തിടത്തോളം വടകര അതിന് പകരം വീട്ടിക്കൊണ്ടേയിരിക്കും. ശൈലജ ഇവിടെ നിന്നെത്തുന്നതിന് രണ്ട് രാഷ്ട്രീയ കാര്യങ്ങൾ. ഒന്ന്, പിണറായിക്ക് മുകളിൽ ഒരു നേതാവ് വളരരുത് എന്ന് വളരെ വ്യക്തമായി ആ പാർട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശൈലജയ്ക്ക് നിലവിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപ്രഭാവങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് ഇവിടെ ഈ പരാജയത്തോടു കൂടി അത് അവസാനിക്കുമെന്നതാണ്. ഇനി ബൈ ചാൻസ് ഏതെങ്കിലും തരത്തിൽ വിജയിച്ചാൽ വടകരയിൽ കേരളത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാം എന്നുള്ളതും രണ്ട് തരം ആലോചനകൾ ആ പാർട്ടിക്കകത്ത് നടത്തുന്നുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല, വലിയ ആന്തരികമായ പ്രശ്നങ്ങൾ നടക്കുന്നൊരു പാർട്ടിയാണ് CPM. അതിനകത്ത് CPM-ന്റെ നേതാക്കന്മാർ തമ്മിൽ തന്നെ വലിയ തോതിലുള്ള വിഭാഗീയതയും രാഷ്ട്രീയവും ഒക്കെ നടത്തും. പുറത്ത് അവർ ഒന്നിച്ചാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ അതല്ല, വലിയ തോതിലുള്ള അവസരങ്ങൾ അതിനകത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിണറായി വിജയൻ എന്ന ഏകാധിപതിക്കെതിരായിട്ടുള്ള ശബ്ദം പക്ഷേ പറയാനുള്ള ധൈര്യം ഒരു നേതാക്കന്മാർ കാണുന്നില്ല എന്നുള്ളത് മാത്രമേ അധികം താമസിയാതെ പൊട്ടി പുറത്തു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇനി അഥവാ ജയിച്ചാൽ തന്നെ കേരളത്തിൽ പ്രവർത്തിക്കരുത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിർത്തിയതെന്നാണോ?
അതെ, ടീച്ചറെ കുരുതി കൊടുത്തതാണ് ഇവിടെ. തുടക്കം ഞാൻ പറഞ്ഞു, ശൈലജ ടീച്ചർ എന്ന ആ ഒരു സ്ഥാനാർത്ഥി ഇവിടെ വന്നതോടുകൂടി ടീച്ചറെ വടകരയിൽ കുരുതി കൊടുത്തു എന്ന് തന്നെയാണ് ഞാൻ വിശേഷിപ്പിക്കുന്ന രാഷ്ട്രീയം.
കഴിഞ്ഞ തവണ P Jayarajan മത്സരിച്ചപ്പോ വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു CPM-ന് പിടിക്കാൻ പറ്റുമെന്നുള്ളത്. ഈ പറഞ്ഞ പോലെ തന്നെ TP Chandrasekharan വധക്കേസിൽ P ജയരാജന്റെ പേര് ഉയർന്ന് കേൾക്കുകയും ചെയ്തൊരു സമയം കൂടിയായിരുന്നു. വടകരയിലെ ജനങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കി എന്നല്ലേ ആ P ജയരാജന്റെ തോൽവിയിലൂടെ അത് മനസ്സിലാകുന്നത്?
അല്ല, അതെ, ഞാൻ പറഞ്ഞല്ലോ, 2012 ശേഷമുള്ള 2012 അല്ല, 2008 ഒഞ്ചിയത്ത് RMP ഉണ്ടാക്കിയതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ഇവിടെ ജയിച്ചില്ല. 2009 1,33,000 വോട്ടിന് വിജയിച്ച സതീദേവി തോൽക്കുന്നത് 50,000 വോട്ടിനാണ് വടകരയിൽ. അതാണ് ആദ്യത്തെ പരാജയം അവർക്ക് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായ ഒരു മണ്ഡലമായിരുന്നു വടകര. വടകര ഇടത് മാത്രം ജയിച്ച ഒരു മണ്ഡലമാണ് വടകര. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഷംസീറാണ് സ്ഥാനാർത്ഥി. ഒരു കരുത്തനായിരുന്നു, യുവാവായിരുന്നു. ആ തരത്തിൽ തന്നെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. അദ്ദേഹവും ഇവിടെ പരാജയപ്പെട്ടു. പിന്നീട് ജയരാജനെ കൊണ്ടുവന്ന് മറ്റൊരു പരീക്ഷണം നടത്തി. കണ്ണൂരിലുള്ള ഏറ്റവും പുലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ വിശേഷിപ്പിച്ച് അവതരിപ്പിച്ചത്. പക്ഷേ വളരെ ദയനീയമായിട്ട് ഇവിടെ 54,000 വോട്ടിനാണ് എൻ്റെ ഭൂരിപക്ഷത്തിനാണ് മുരളീധരൻ ഇവിടെ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിലും വലിയ ഭൂരിപക്ഷത്തിൽ വടകരയിൽ ഷാഫി പറമ്പിൽ വിജയിക്കാൻ പോവുകയാണ്. ദയനീയമായ തോൽവി ശൈലജ ടീച്ചർ നേരിടാൻ വേണ്ടി പോവുകയാണ്.
ആ പരാജയത്തോടു കൂടി P ജയരാജന്റെ ഒരു രാഷ്ട്രീയവും അസ്തമിച്ച പോലെ തോന്നുന്നുണ്ടോ?
ഉണ്ടല്ലോ, കഴിഞ്ഞല്ലോ, കഥ കഴിഞ്ഞില്ലേ. പിന്നീട് ഖാദി ബോർഡിന്റെ ഒരു ചെയർമാനാക്കിയിട്ട് നിർത്തി. അതോടുകൂടി ആ രാഷ്ട്രീയം ഭാവി അവസാനിപ്പിച്ചില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ജയരാജനും ഒരു മധുരമായ പ്രതികാരം ഇവിടെ നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് വെണ്ണപ്പാളി പരാമർശങ്ങളൊക്കെ നടത്തി ടീച്ചർക്കെതിരെ തന്നെ ഇത് കൊണ്ടുവരാനുള്ള നീക്കമാണ് അതിന്റെ പിന്നിലുണ്ട്. അതൊക്കെ വളരെ കൃത്യമായ വിഭാഗീയ രാഷ്ട്രീയം അതിനകത്തുണ്ട്. ടീച്ചർ ഇവിടെ ജയിച്ചു വരരുതെന്ന് ഞങ്ങളെക്കാട്ടും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകൾ CPM-നകത്തുണ്ട്.